വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Muthuthala A U P സ്കൂളിൽ സ്കൂൾ ഉച്ചഭക്ഷണ ഹാൾ ഉദ്ഘാടനവും L S S U S S വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു.
മുതുതല എ യു പി സ്കൂളിൽ സ്കൂൾ ഉച്ചഭക്ഷണ ഹാൾ ഉദ്ഘാടനവും L S S U S S വിജയികൾക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ അധ്യാപകരും എല്ലാവരും ചേർന്ന് ഇങ്ങനെ ഒരു നല്ല ഒരു സംരംഭം ഇവിടെ കുട്ടികൾക്കായി ആരംഭിക്കുന്നതിൽ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. മറ്റ് സ്കൂളുകളൊക്കെ പോയാൽ അവരാദ്യം തരിക ഡൈനിങ് ഹാളിനും കിച്ചനും നിർമ്മിച്ചു തരണം പറഞ്ഞിട്ട് എം പിക്ക് നിവേദനം തരികയാണ് പതിവ്. അപ്പോൾ ഇത് നിവേദനമൊന്നും എനിക്ക് തരാതെ വളരെ സന്തോഷപൂർവ്വം എന്നെ സ്വീകരിച്ച മാനേജ്മെന്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഈക്കാട്ട് മന, അതായത് ഒരു പക്ഷെ കേരളത്തിലുണ്ടാവില്ല. ഏ ആ അത് ഇനി പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഞാനൊരു തമാശക്ക് പറഞ്ഞു. ഈക്കാട്ട് മന എന്ന് പറയുന്നത് സ്കൂളിൻ്റെ മാനേജ്മെന്റാണ്. ഞാൻ ചോദിച്ചു, എത്ര പ്രാവശ്യം മാനേജ്മെന്റ് മാറി ചോദിച്ചു. അപ്പൊ ഈ തൊണ്ണൂറ്റിയേഴ് വർഷത്തിനിടയ്ക്ക്, തൊണ്ണൂറ്റിയേഴല്ലേ തൊണ്ണൂറ്റിയേഴല്ലേ തൊണ്ണൂറ്റിയേഴ് വർഷത്തിനിടയ്ക്ക് മാറാത്ത കേരളത്തിലെ ഏക മാനേജ്മെന്റ് ഈ എ യു പി ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പു തരികയാണ്.
പി ടി എ പ്രസിഡന്റ് രവികുമാർ അധ്യക്ഷത വഹിച്ചു. H M Sreehari, A E O Baburaj master, manager Satheesan, P T A, M P T A, S M C പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രക്ഷിതാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.